നമസ്കാരം, Mahatma News സ്വാഗതം. തെരഞ്ഞെടുപ്പുകൾ വരുന്നു, മാറ്റങ്ങൾ വേണമെന്ന് C P I. പോയി വേറെ പണി നോക്കുന്ന പിണറായി വിജയൻ. ഇടത് സർക്കാരിൽ മന്ത്രി മാറ്റമോ അതോ നയം മാറ്റമോ? വലിയ തന്റേടത്തോടെ നിലപാടുകൾ വിളിച്ചു പറയുന്ന നേതാവാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പുറത്തുനിന്ന് വലിയ ഗമയിൽ മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും വിമർശനങ്ങൾ പറയുന്ന ബിനോയ് വിശ്വം പക്ഷേ ഇടതുമുന്നണിയുടെ യോഗത്തിനകത്ത് ചെന്ന് കയറിയാൽ പിണറായി വിജയന്റെ മുഖത്ത് നോക്കാൻ പോലും ധൈര്യം കാണിക്കാറില്ല. എന്നാലും പാർട്ടി സഖാക്കളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വലിയ ആദർശം പ്രസംഗിക്കുന്ന ബിനോയിയുടെ രീതി ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് വർഷമാണെന്നും അതുകൊണ്ട് തന്നെ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ശൈലിയും രീതികളും മാറ്റണമെന്നും വീണ്ടും ബിനോയ് വിശ്വം പ്രസ്താവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരായി വിധിയെഴുത്ത് ഉണ്ടായത് കേരളത്തിലെ ജനങ്ങളിൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതുകൊണ്ടാണ് എന്നുകൂടി പറഞ്ഞിരിക്കുകയാണ് ബിനോയ് വിശ്വം. എന്നാൽ ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനകളെ വെറും പുച്ഛത്തോടെ കാണുന്ന രീതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റേത്. രണ്ടാം പിണറായി സർക്കാരിൽ അംഗങ്ങളായിട്ടുള്ള മന്ത്രിമാരിൽ പലരും പ്രവർത്തനത്തിൽ ശരാശരിയേക്കാൾ താഴെ മാത്രം പ്രവർത്തിക്കുന്നവരായി മാറി എന്നത് ഇടതുമുന്നണിയിലും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നാൽ ഏതു വിധത്തിലും രണ്ടാം സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കും വരെ തുടരുക എന്ന നിലപാട് മാത്രം സ്വീകരിച്ചിട്ടുള്ള Pinarayi Vijayan C P I secretary Binoy വിശ്വത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങളെ മുഖവിലയ്ക്ക് എടുക്കുന്നേയില്ല. മുഖ്യമന്ത്രി അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ സർക്കാരിന്റെ കുറ്റങ്ങൾ പരസ്യമായി പറഞ്ഞില്ല എങ്കിൽ പാർട്ടി അണികളിലും ഒപ്പമുള്ള നേതാക്കളിലും അനിഷ്ടമുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഭരണത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുവാൻ ബിനോയ് വിശ്വം ഒരുങ്ങുന്നത്. കാനം രാജേന്ദ്രന്റെ മരണത്തിന് ശേഷം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം ചുമതലയേറ്റതു മുതൽ പാർട്ടിയിലെ മുതിർന്ന ഭൂരിഭാഗം നേതാക്കളും വലിയ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. പാർട്ടി സെക്രട്ടറി പദവി മുതിർന്ന മറ്റു ചില നേതാക്കൾ ആഗ്രഹിച്ചിരുന്നതാണ്. സി പി ഐ അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന പ്രകാശ് ബാബു സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടും എന്ന് വലിയ തോതിൽ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇവരെയെല്ലാം വെട്ടി വീഴ്ത്തിക്കൊണ്ട് കാനം രാജേന്ദ്രൻ ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയാക്കുന്നതിന് കത്ത് എഴുതി വെച്ചിരുന്നു എന്ന് പറഞ്ഞാണ് ബിനോയ് വിശ്വം അവകാശവാദവുമായി കടന്നു വന്നത്. എതിർപ്പുകൾ ശക്തമായി നിലനിൽക്കുമ്പോഴും സംസ്ഥാന സെക്രട്ടറിയുടെ മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്ന നേതാക്കൾ യോഗം ചേർന്ന് ബിനോയ് വിശ്വത്തെ സെക്രട്ടറി ചുമതലയിലേക്ക് തെരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് സംസ്ഥാന കമ്മിറ്റി കൂടി ഈ തീരുമാനം അംഗീകരിച്ചതോടുകൂടിയാണ് ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയായത്. എന്നാൽ ബിനോയ് വിശ്വം തന്ത്രപരമായി നടത്തിയ ഈ നീക്കങ്ങളെ എതിർത്തുകൊണ്ട് മുതിർന്ന നേതാക്കൾ ഇപ്പോഴും ഒറ്റക്കെട്ടായി മുന്നോട്ട് തന്നെ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ ഇപ്പോഴും സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന് കാര്യമായ സ്വാധീനമൊന്നുമില്ല. മാത്രവുമല്ല, കേരളത്തിലെ സി പി ഐ പ്രവർത്തനം ഉപേക്ഷിച്ച് ഏറെക്കാലം ഡൽഹി രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റിയ ബിനോയ് വിശ്വത്തിന് കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനമില്ലാതെ പോയി എന്നതിനെ സംബന്ധിച്ച് മുതിർന്ന നേതാക്കൾ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഇപ്പോൾ ഇടതുമുന്നണി സർക്കാരിൽ കാര്യമായ ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന മുന്നറിയിപ്പാണ് C P I secretary ബിനോയ് വിശ്വം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒന്നുകിൽ നിലവിലുള്ള കഴിവുകെട്ട മന്ത്രിമാരെ മാറ്റി മന്ത്രിസഭയിൽ അഴിച്ചുപണി നടത്തുക, മറ്റൊന്ന് മുഖ്യമന്ത്രിയുടെ ശൈലി കുറെ കൂടി മാറ്റിക്കൊണ്ട് ജനങ്ങളുമായി അടുപ്പം പുലർത്തുന്ന പ്രവർത്തനങ്ങളിൽ എത്തുക. അതുപോലെ തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാരിന്റെ സാധാരണക്കാർക്കുള്ള സഹായ പദ്ധതികൾ വിപുലപ്പെടുത്തി നടപ്പിൽ വരുത്തുക. ഇതൊക്കെയാണ് ബിനോയ് വിശ്വം മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങൾ. പാർട്ടി സെക്രട്ടറി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളൊന്നും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്ത കാര്യങ്ങളല്ലെന്നും അതുകൊണ്ട് തന്നെ ഈ അഭിപ്രായങ്ങൾ പാർട്ടിയുടെ അഭിപ്രായമല്ല എന്നും സെക്രട്ടറിയുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് എന്ന രീതിയിലാണ് സി പി ഐയുടെ മുതിർന്ന നേതാക്കൾ ഇതിനെ കാണുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടുമിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനോയ് വിശ്വത്തിന്റെ ഉപദേശങ്ങളെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർ ഭരണം നേടിയെടുത്തതും ഇപ്പോഴും സർക്കാർ മുന്നോട്ട് പോകുന്നതും ജനങ്ങൾ ഇടതുമുന്നണിയെ താല്പര്യപൂർവ്വം കാണുന്നതുകൊണ്ടാണെന്നും മുന്നണിയിൽ കക്ഷികളായി നിൽക്കുന്ന പാർട്ടികളുടെ നേതാക്കന്മാർ പ്രസ്താവനകളിലും പ്രസംഗങ്ങളിലും പക്വത പാലിച്ചുകൊണ്ട് സർക്കാർ വിരുദ്ധ പ്രസ്താവനകൾക്ക് മുതിരരുത് എന്നൊക്കെയാണ് ബിനോയ് വിശ്വത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാരിൽ ഒരു മാറ്റത്തിനും കാര്യമില്ലെന്നും തന്റെ പ്രവർത്തന ശൈലിയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി തുറന്നടിക്കുന്നത്. നന്ദി, നമസ്കാരം.